ഹലോ, Peekis home garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലോട്ടസിൻ്റെ ട്യൂബർ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ കാണിച്ചു തരുന്നത്. 7 തരത്തിലുള്ള ലോട്ടസിൻ്റെ ട്യൂബറാണ് ഇന്ന് എടുക്കുന്നത്. ഇപ്പോൾ ഈ ചട്ടിയിൽ നിന്ന് എടുക്കാൻ പോണത് ബുച്ച എന്ന് പറഞ്ഞിട്ടുള്ള ഒരു താമരയുടെ വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് പിങ്ക് കളറിൽ അതിൻ്റെ സെൻറ്ററിൽ ഒരു ചെറിയ വൈറ്റ് കളറൊക്കെ ഉണ്ടാവും. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തിരിച്ച് വൈറ്റ് കളറിലൊക്കെ കാണാം. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള പെറ്റൽസാണ് ഈ ബുച്ച എന്ന് പറഞ്ഞിട്ടുള്ള ലോട്ടസിനുള്ളത്. നല്ല ഉയരത്തിൽ പോയിട്ട് നല്ല വലിയ പൂക്കളാണ് അതിനുണ്ടാവുക. പലതരത്തിൽ നമുക്ക് tubers എടുക്കാൻ പറ്റും. ഇപ്പം ഞാനതിൽ വെള്ളം നിറയെ ഉണ്ടായിരുന്നു. അതിലത്തെ മുക്കാൽ ഭാഗം വെള്ളം ചെരിച്ച് കളഞ്ഞിട്ട് ഒരു ഇത്തിരി വെള്ളമാണ് വെച്ചിട്ടുള്ളൂ. ഫുൾ വെള്ളം ചെരിച്ച് കളഞ്ഞിട്ട് മണ്ണ് മാത്രമായിട്ട് ചെയ്യുമ്പോൾ ഇത്തിരി കൂടി ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. വേറൊന്നുമല്ല, വെള്ളത്തോട് കൂടിയിട്ടാവുമ്പോൾ ആ മണ്ണ് നമുക്ക് ആ വെള്ളത്തിൽ ഇങ്ങനെ കലക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആ ട്യൂബർ പൊന്തിച്ചെടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. ആദ്യം തന്നെ അതിൻ്റെ സെൻറ്ററിൽ കൈയിട്ടിട്ട് വേണം അതിൽ മണ്ണൊക്കെ ഒന്ന് നല്ലപോലെ കലക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ആ വെള്ളത്തോട് കൂടിയിട്ടാവുമ്പോൾ ഇത് പെട്ടെന്ന് അത് കലങ്ങി കിട്ടും. അതേപോലെ സൈഡിലാണ് ആ ട്യൂബർ വട്ടനെ വട്ടനെയായിട്ടാണ് ഇപ്പോൾ കാണാമല്ലോ. അതേപോലെ റൗണ്ടിലാണ് ഈ ട്യൂബർ ഓടുക. അപ്പോൾ സൈഡിൽ ആദ്യം തന്നെ കൈയിട്ടിട്ട് മണ്ണിളക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ tubers ഒടിഞ്ഞു പോവും. പുതിയതായിട്ട് വരുന്ന ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒടിഞ്ഞു പോവാണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം ട്യൂബർ എടുക്കാനായിട്ട്. അപ്പോൾ സെൻറ്ററിൽ കൈയിട്ടിട്ട് നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് മണ്ണൊന്ന് കലക്കിയതിന് ശേഷം സൈഡിലേക്ക് ഓരോ സൈഡിലേക്കും കൊണ്ടുപോയിട്ട് വേണം ട്യൂബർ എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ പറഞ്ഞതിൽ വല്ല സംശയമൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടാൽ മതി കേട്ടോ. ഈ കാണുന്നത് ഞാൻ അതിന് മുമ്പ് അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല എടുക്കണത്. ഇത് തമോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലോട്ടസിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. തമോ എന്ന് പറയണതും നല്ല വലിയ ഫ്ലവറാണ്. നല്ല ഡാർക്ക് കളർ പിങ്കാണ് പൂവുണ്ടാവുക. നല്ല ഉയരത്തിൽ പോയിട്ട് വലിയ പൂക്കളാണ് അതുണ്ടാവുക. 4 tubers എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതെല്ലാം തന്നെ നല്ല വലിയ tubers. അതേപോലെ ഇപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്ന ബുച്ച എന്ന് പറഞ്ഞ ആ ലോട്ടസിനും 4 ട്യൂബർ തന്നെയാണ് കിട്ടിയത്. എല്ലാം തന്നെ നല്ല വലിയ tubers കേട്ടോ. ഇപ്പോൾ ഞാൻ എടുക്കാൻ പോണത് ഡ്രോപ്പ് ബ്ലഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല റെഡ് കളർ പൂവാണ് ഉണ്ടാവുക. ഇതിനു മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്ന 2 ലോട്ടസുകളും പിങ്ക് കളറാണ് ഉണ്ടായിരുന്നത്. ബുച്ച അതേപോലെ തമോ എന്ന് പറഞ്ഞിട്ടുള്ള 2 വെറൈറ്റിയാണ് മുന്നേ എടുത്തിട്ടുള്ളത്. അത് രണ്ടും പിങ്ക് കളറാണ്. നല്ല വലിയ പൂക്കൾ തന്നെയാണ് ഉണ്ടാവുക. പക്ഷെ ആ പൂക്കളുടെ അത്ര വലുപ്പമില്ലെങ്കിലും ഇത് ഡ്രോപ്പ് ബ്ലഡ് എന്ന് പറഞ്ഞിട്ട് റെഡ് കളറിലാണ് പൂവുണ്ടാവുക കേട്ടോ. നല്ല ബ്ലഡ് കളറ് തന്നെയാണ് ഡ്രോപ്പ് ബ്ലഡ് എന്ന് പറഞ്ഞിട്ടുള്ള ലോട്ടസിനുള്ളത്. ഇപ്പോൾ ഞാൻ ട്യൂബർ എടുക്കുന്ന എല്ലാ ലോട്ടസുകളും 6 മാസം മുമ്പാണ് ഞാൻ പ്ലാന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുമിച്ച് തന്നെയാണ് എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുമിച്ച് തന്നെ എനിക്ക് എല്ലാത്തിനും ട്യൂബറായി കിട്ടും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒന്നോ രണ്ടോ ലോട്ടസ് മാത്രമാണ് എനിക്ക് tubers അധികം കിട്ടാതിരുന്നുള്ളൂ. ബാക്കി എല്ലാത്തിലും നല്ല പോലെ tubers ഉണ്ടായിരുന്നു. ബുച്ചയ്ക്കും തമോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ലോട്ടസിനും അത്യാവശ്യം നല്ല വലിയ tubers ഉണ്ടായിരുന്നത്. നല്ല വൈറ്റ് കളറിൽ നല്ല വലിയ tubers. പക്ഷേ ഡ്രോപ്പ് ബ്ലഡിൻ്റെ tubers അത്രയ്ക്ക് അങ്ങോട്ട് വലിപ്പം ഉണ്ടായിരുന്നില്ല. ഈ വലിപ്പം തന്നെ വരുള്ളൂ കേട്ടോ. അത് ഓരോ വെറൈറ്റിയുടെയും വ്യത്യാസമാണ്. ഡ്രോപ്പ് ബ്ലഡ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയുടെ ട്യൂബേഴ്സിന് ഈ വലിപ്പമാണ് ഉണ്ടാവുക.
പിന്നുള്ളൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെച്ചിട്ടുള്ള പോട്ടിൽ എത്രത്തോളം പൂവുണ്ടാവുന്നോ അതിനനുസരിച്ചാണ് tubers ഉണ്ടാവുക. ഇപ്പോൾ കൂടുതൽ പൂവുണ്ടായി നിൽക്കുക, അതായത് ഒരു പോട്ടിൽ ഇപ്പോൾ ഈ ഡ്രോപ്പ് ബ്ലഡിൻ്റെ ഈ പോട്ടിൽ ഒരു 10ഓ 20ഓ പൂവുണ്ടായിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ ട്യൂബേഴ്സിൻ്റെ എണ്ണം വളരെ കുറവായിരിക്കും. ഇനിയിപ്പോൾ ആ ഒരു പോട്ടിൽ ഒരു 3ഓ 4ഓ പൂവുണ്ടായുള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ tubers ഇഷ്ടം പോലെ ഉണ്ടാവും. അതെന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പോട്ടിൽ പ്ലാന്റ് നടുമ്പോൾ ഈ ലോട്ടസിൻ്റെ ഒരു ട്യൂബർ വെക്കുമ്പോൾ അതിലേക്ക് മണ്ണ് ചേർത്ത് കൊടുക്കും, ചാണകപ്പൊടി, എല്ലുപൊടി, അതിലേക്ക് വേണ്ട എല്ലാ വളങ്ങളും ചേർത്ത് കൊടുക്കുമല്ലോ. അപ്പോൾ പൂവ് കൂടുതലുണ്ടാവണ വെറൈറ്റി ആണെന്ന് വെച്ചാൽ അത് ആ ചേർത്ത് കൊടുത്ത എല്ലാ വളങ്ങളും ആ പൂവിലേക്കാണ് ചെല്ലുക. ഇഷ്ടം പോലെ പൂവുണ്ടായിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ട്യൂബറായിട്ട് മാറില്ല, പൂവായിട്ട് നിറയെ പൂവായിട്ട് നിൽക്കും. ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് പൂവ് അധികം ഉണ്ടാവാത്ത വെറൈറ്റി ആണെന്ന് വെച്ചാൽ ഒരു 4ഓ 5ഓ പൂവുണ്ടായിട്ട് പൂവ് പിന്നെ അങ്ങനെ അത് ഉണങ്ങി, മീൻസ് ആ ഇലകളൊക്കെ ഒന്ന് കരിഞ്ഞ് വേഗം തന്നെ ട്യൂബറായി ഫോം ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ട്യൂബേഴ്സൊക്കെ കിട്ടുക. അതിനനുസരിച്ച് വലുപ്പത്തിലും അതേപോലെ ട്യൂബേഴ്സിൻ്റെ എണ്ണത്തിലൊക്കെ വ്യത്യാസം വരും. ഇപ്പോൾ ഡ്രോപ്പ് ബ്ലഡിൻ്റെ ട്യൂബേഴ്സാണ് എടുത്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ ലാസ്റ്റത്തെ ട്യൂബറാണ്. അത്യാവശ്യം നല്ലോണം തന്നെ ട്യൂബർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂവും അത്യാവശ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലത്തെ വേസ്റ്റൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിൽ ഈ മണ്ണുണ്ടല്ലോ, മണ്ണൊക്കെ കുറവാണ് കിട്ടാനുള്ളൂ, കുറേ ആൾക്കാർക്ക് മണ്ണ് കിട്ടാനുണ്ടാവില്ല. അങ്ങനെയുള്ളവരൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മണ്ണ് തന്നെ നമുക്ക് വീണ്ടും ലോട്ടസ് നടാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. വേറെ വഴിയില്ലെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ നേരിട്ട് കൊണ്ടുപോയിട്ട് അതിൽ ട്യൂബർ വെക്കരുത്. അത് വെള്ളമൊക്കെ ചെരിച്ച് കളഞ്ഞിട്ട് ആ മണ്ണെടുത്തിട്ട് അതിൻ്റെ അടിയിൽ ചാണകപ്പൊടി അതേപോലെ എന്തൊക്കെ വളങ്ങളാണ് ചേർക്കണേ അതൊക്കെ ചേർത്തതിന് ശേഷം ഈ മണ്ണ് അതിൻ്റെ മുകളിലിടുക. എന്നിട്ട് വേണം ട്യൂബർ വെക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ എടുക്കുന്നത് ഡ്രിപ്പിംഗ് ഡ്യൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലോട്ടസിൻ്റെ ട്യൂബറാണ്. ഡ്രിപ്പിംഗ് ഡ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ലോട്ടസിൽ എനിക്ക് ഇതുവരെയായിട്ട് പൂവുണ്ടായിട്ടില്ല കേട്ടോ. tubers കുറേ ആയിട്ടുണ്ട്, പക്ഷേ പൂവ് ഇതുവരെയായിട്ട് ഉണ്ടായി കിട്ടിയില്ല. ഞാൻ ഫോട്ടോ മുകളിൽ കൊടുക്കാം. പൂക്കളൊന്നും ഉണ്ടായില്ല, പക്ഷേ എനിക്ക് ട്യൂബർ നല്ലോണം ഉണ്ടായിട്ടുണ്ട്, നിറയെ ട്യൂബറുണ്ട്. മുകളിൽ കാണിച്ചിട്ടുള്ള ഈ പൂവാണ് ഇതിലുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇത് മേടിച്ചാൽ മതി. എന്തായാലും നല്ല ട്യൂബറാണ്, നല്ല ട്യൂബേഴ്സാണ്, എല്ലാം തന്നെ ഹെൽത്തി ട്യൂബേഴ്സാണ് കേട്ടോ. ചില വെറൈറ്റികളുടെ ഒരു പ്രത്യേകതയാണ്, ചിലപ്പോൾ ആദ്യം വെക്കുമ്പോൾ ഒന്നും തന്നെ ഉണ്ടാവില്ല, പിന്നെ ഉണ്ടാവണ ഈ ട്യൂബേഴ്സിൽ നിന്ന് വെക്കുമ്പോഴാണ് പൂവുണ്ടായി കിട്ടുക. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള ഈ ട്യൂബേഴ്സിലത്തെ ഓരോ ട്യൂബേഴ്സും ഞാൻ വീണ്ടും റിപ്പോർട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. പുതിയതായിട്ട് വെച്ചിട്ടുള്ള ആ പോട്ടിൽ പൂവുണ്ടാവുമ്പോൾ ഞാൻ നിങ്ങൾക്കത് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ വലിയ tubers തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. ഒരു ട്യൂബർ തന്നെ വേണമെങ്കിൽ നമുക്ക് 2 പോട്ടിലൊക്കെ വെക്കാനായിട്ട് പറ്റും. നല്ല ട്യൂബേഴ്സാണ് എല്ലാം തന്നെ കേട്ടോ. ഞാൻ വീഡിയോ ഇത്തിരി സ്പീഡാക്കിയിട്ടുണ്ട്. എന്താ വെച്ചാൽ നിങ്ങൾക്കത് കാണാനും നേരം ഉണ്ടാവില്ല. ഇത് പറഞ്ഞൊക്കെ കഴിയുമ്പോൾ, അതായത് ഈ ട്യൂബറൊക്കെ എടുത്ത് കഴിയുമ്പോൾ ഇത്തിരി നേരം പിടിക്കും. അതുകൊണ്ടാണ് വീഡിയോ ഞാൻ സ്പീഡാക്കിയിട്ടുള്ളത്. നിങ്ങളിപ്പോഴും വീഡിയോ ലൈക്ക് ചെയ്യാണ്ടോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടോ ആണ് കാണുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഈ കാണുന്നത് സഹസ്രദള പത്മത്തിൻ്റെ പോട്ടാണ് കേട്ടോ. പിന്നെ മുകളിലുള്ള ഇലകളൊക്കെ കരിഞ്ഞ്, അതായത് ഇപ്പോൾ ഈ കാണുന്നതിൽ ഒരു 2 ലീഫ് പുതിയതാണുള്ളത്, ബാക്കിയൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. ഇങ്ങനെ ആവുമ്പോഴാണ് അതിൻ്റെ അടിയിൽ ട്യൂബർ ഫോം ചെയ്തു എന്നുള്ളത് മനസ്സിലാവുക. പിന്നെ അറിയാനുള്ളൊരു വഴി എന്താണെന്ന് വെച്ചാൽ ബാക്കിയൊക്കെ പോയിട്ട് പുതിയതായിട്ട് കുഞ്ഞ് ഇതേപോലെയുള്ള ഇലകൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അടിയിൽ ട്യൂബറായിട്ടുണ്ട് എന്നുള്ളത്. സഹസ്രദള പത്മത്തിലും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഡ്രിപ്പിംഗ് ഡ്യൂയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ എനിക്ക് പൂവുണ്ടായി കിട്ടിയിട്ടില്ല. ആകെ ഒരു ട്യൂബറാണ് എനിക്കതിൽ നിന്നും കിട്ടിയത്. അത്രയും ഭാഗ്യമുള്ളവർക്കാണ് സഹസ്രദള പത്മം വീട്ടിൽ പൂവിടുക എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. എനിക്കിപ്പോൾ ആ ഭാഗ്യം ആയിട്ടില്ല, ഇത്തിരി കൂടിയും കഴിയട്ടെ. ഇത് ലിറ്റിൽ റെയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ ട്യൂബറാണ്, ബൗൾ ലോട്ടസ് ആണ്. ഇതിലെനിക്കധികം tubers ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബൗൾ ലോട്ടസ് എന്ന് പറയുമ്പോൾ ചെറിയ tubers തന്നെയാണ് ഉണ്ടാവുക. ആകെ എനിക്ക് 2 ട്യൂബറാണ് ഇതിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ സെയിൽ ചെയ്യണില്ല, അത് ഞാൻ എൻ്റെ പോട്ടിൽ തന്നെ പുതിയതായിട്ട് വെക്കുകയാണ് ചെയ്യണത്. ബൗൾ ലോട്ടസ് എന്ന് പറയണത് എന്താണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ചെറിയ കപ്പിൽ നമ്മൾ കുടിക്കണ കുഞ്ഞ് കപ്പുകളൊക്കെ ഉണ്ടല്ലോ, ആ കപ്പിൽ വരെ നമുക്കിതിന് പൂവുണ്ടായി കിട്ടും. വീട്ടിലൊക്കെ അത്യാവശ്യം വിരുന്നുകാരുള്ളൊരു ദിവസമാണെന്ന് വെച്ചാൽ നമുക്ക് ഷോയ്ക്ക് വേണ്ടിയിട്ട് നല്ല ഭംഗിയായിട്ട് ഒന്ന് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് നമുക്ക് ആ ബൗൾ ലോട്ടസ് റൂമിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ ഹാളിൻ്റെ ഉള്ളിലോ സിറ്റ് ഔട്ടിലോ ഒക്കെ കൊണ്ടുവന്ന് വെക്കാം. അന്നൊരു ദിവസം വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. ആ ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു കൊണ്ടുപോയി പുറത്ത് തന്നെ വെയിലത്ത് വെക്കണം. നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമാണ് പൂവ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്രയും കുഞ്ഞിയ പാത്രങ്ങളിൽ വരെ വീടിൻ്റെ ഉള്ളിൽ വരെ വെക്കാനായിട്ട് പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ബൗൾ ലോട്ടസ് എന്ന് പറയണത്. ഇത് ഡ്രോപ്പ് ബ്ലഡ് തന്നെയാണ്. ഡ്രോപ്പ് ബ്ലഡിൻ്റെ നേരത്തെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലത്തെ ഒരു റണ്ണർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണിത്. അത് പെയിൻറ്റിൻ്റെ ഒക്കെ ബക്കറ്റ് ഉണ്ടല്ലോ, ഈ പെയിൻറ്റൊക്കെ മേടിക്കണം അങ്ങനത്തെ ബക്കറ്റിൽ നല്ല കുഴിയുള്ള ബക്കറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കത് വെള്ളത്തിൽ വെള്ളം ഒഴിച്ചിട്ട് കലക്കി ഇങ്ങനെ എടുക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ വെള്ളം ഫുള്ളും ചെരിച്ച് കളഞ്ഞിട്ട് മണ്ണ് നിലത്ത് ഇതേപോലെ കൊട്ടിയിട്ട് ചെയ്തത്. ഇപ്പോൾ രണ്ട് തരം മെത്തേഡും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഒന്ന് വെള്ളത്തോട് തന്നെ ചെയ്തിട്ടുള്ളതും കാണിച്ചു തന്നു. ഇപ്പോൾ വെള്ളം കളഞ്ഞിട്ട് മണ്ണ് കമത്തിയിട്ടുള്ള ഒരു മെത്തേഡും കാണിച്ചു തന്നു. ഇങ്ങനെയും ട്യൂബർ എടുക്കാൻ പറ്റും. ഡ്രോപ്പ് ബ്ലഡിൻ്റെ tubers അത്യാവശ്യം ഇതിലുണ്ടായിരുന്നു. റണ്ണർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് tubers നല്ലോണം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്ന എല്ലാ ട്യൂബേഴ്സും തന്നെ എൻ്റെ കയ്യിൽ സെയിലിനുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ വെറൈറ്റീസ് അല്ലാതെ വേറെ വല്ലതും വേണമെന്ന് വെച്ചാൽ എന്നോടൊന്ന് ചോദിക്കുക, എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ തരാം കേട്ടോ. ഇപ്പം ഞാൻ എടുക്കുന്നത് അമേരി പിയോണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലോട്ടസിൻ്റെ ട്യൂബറാണ്. ഇത് നല്ല പോലെ പൂ തരുന്ന ഒരു വെറൈറ്റിയാണ്. ചെറിയൊരു പോട്ടിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആകെ 2 ട്യൂബറാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ട്യൂബർ തന്നെയാണ് കിട്ടിയത്. നല്ല ഹെൽത്തി ട്യൂബറാണ് കിട്ടിയിട്ടുള്ളത്. കാരണം വേറെ ഒന്നുമല്ല, അതിൽ ഇഷ്ടം പോലെ നിറയെ പൂക്കൾ തന്നിട്ടുണ്ടായിരുന്നു.
ആദ്യത്തെ സ്റ്റാൻഡിങ് ലീഫിൽ തന്നെ നമുക്ക് പൂ തരുന്നൊരു വെറൈറ്റിയാണ് ഈ അമേരിപ്പിയോണി എന്ന് പറയുന്നത്. ഒരു പോട്ടിൽ തന്നെ ഒരു 5 പൂവ്, ഒരു പൂവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ തന്നെ ഒരുപാട് പൂക്കളുണ്ടാവും. അതൊരുമിച്ച് തന്നെ വിരിഞ്ഞ് നിൽക്കുകയും ചെയ്യും. ഇനി കാണിക്കുന്ന ലോട്ടസിൻ്റെ ID എനിക്കറിയില്ല. ഇതിൻ്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് മാഞ്ഞു പോയി. അപ്പോൾ എനിക്ക് അതിൻ്റെ ഐഡിയ അറിയില്ല കേട്ടോ. 2 ട്യൂബറാണ് അതിലുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ലോട്ടസ് വീട്ടിൽ വെക്കണം, നല്ലൊരു ഭംഗിയുള്ള ലോട്ടസ് വേണം എന്ന്, ഒരു താമര വീട്ടിലുള്ളതൊക്കെ എല്ലാവർക്കും ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഐഡിയ അറിയാത്ത ഈ ലോട്ടസ് മേടിക്കാവുന്നതാണ് കേട്ടോ. നല്ലപോലെ ലീഫൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ട്യൂബറാണ്. എന്തായാലും പിടിച്ച് കിട്ടും എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. ട്യൂബർ എടുക്കാനായിട്ട് ഒരല്പം വൈകുമ്പോഴാണ് അതിൽ ഈ ലീഫുകളൊക്കെ വരണത്. ഒരു പോട്ടിൽ ട്യൂബർ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു 9 മാസം വരെ കേടുകൂടാതിരിക്കും കേട്ടോ. കൂടുതൽ കാലം ഇരിക്കും തോറും അതിലത്തെ ട്യൂബർ നല്ല ഹെൽത്തി ആയതുകൊണ്ടേ ഇരിക്കുകയാണ് ചെയ്യുക. ഇത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഈ താമരയുടെ പേര് വാസുകി എന്നാണ്. ഇത് ചെറിയ പോട്ടിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. 2-3 ട്യൂബറാണ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ വാസുകി എന്ന് പറയുന്നത്. പിന്നെ ട്യൂബറൊക്കെ എടുക്കുമ്പോൾ നല്ലപോലെ ശ്രദ്ധിച്ചിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഗ്രോത്ത് ടിപ്പ് കൊടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ അപ്പുറത്തോ ഇപ്പുറത്തൊക്കെ ആയിട്ട് 2-3 ഗ്രോത്ത് ടിപ്പ് വേറെ ഉണ്ടെന്ന് വെച്ചാൽ കുഴപ്പമില്ല. ആകെ ഒരു ഗ്രോത്ത് ടിപ്പ് ഉള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊടിഞ്ഞ് പോയാൽ പിന്നെ ആ ട്യൂബർ നമുക്കൊരു ഉപയോഗമില്ല. വാസുകിയുടെ 4 ട്യൂബേഴ്സാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. പരമാവധി വിളിക്കരുത് കേട്ടോ. വിളിക്കുമ്പോൾ എപ്പോഴും എനിക്ക് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പോൾ ഞാൻ എടുക്കുന്നത് സായി തോങ്സായി എന്നു പേരുള്ള ബൗൾ ലോട്ടസ് ആണ്. ചെറിയ കുഞ്ഞൻ താമരകളെ ഇഷ്ടപ്പെടുന്നവർക്ക് സായി തോങ്സായി നല്ലൊരു വെറൈറ്റിയാണ്. താമരയുടെ ട്യൂബറുകൾ എങ്ങനെയാണ് എടുക്കുക എന്നുള്ളതും അതേ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ലോട്ടസിൻ്റെ tubers ആവശ്യമുണ്ടെന്ന് വെച്ചാൽ മുകളിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഞാനത് നിങ്ങൾക്ക് പോസ്റ്റ് വഴിയായാലും DTDC വഴിയായാലും അയച്ചു തരുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.